Mahindra BE6-ഉം XEV 9e-യും ഒരു വർഷം കൊണ്ട് തന്നെ എത്ര കാറുകൾ ഇറങ്ങിയിട്ടുണ്ടെന്ന് അറിയോ? One year, 30,000 cars in our Indian roads. വേറൊരു കാര്യം കൂടിയുണ്ട്, അത് ലാസ്റ്റ് പറയാം കേട്ടോ. സോ ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങും ഫാൻ ബേസും ഉള്ള BE6 കാണണ്ടേ? ദേ, യെല്ലോ ഗോസ്റ്റിന്റെ BE6. ഈ ഒരു BE6-ന്റെ ഓണർ ചച്ചു കൂടെയുണ്ട്. ഒരു റാപ്പിഡ് ഫയർ നടത്താൻ വേണ്ടി പോവാണ് കേട്ടോ.
ഓ.
കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കും, ക്വിക്ക് ആയിട്ട് ആൻസർ പറയണം.
പറയാം.
ഫസ്റ്റ് BE6 കണ്ടപ്പോൾ ഉള്ള ഫീൽ?
ഇടിവെട്ട് സാധനം, റോഡിലെങ്ങും കണ്ടിട്ടില്ല, അങ്ങനെ തോന്നി.
Okay, build quality or interior?
രണ്ടും ഒന്നിനൊന്ന് മെച്ചമാണ്.
എല്ലാം ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
Okay, coolest tech feature?
ഗ്രൂമി.
Fun. Okay, 10-ൽ എത്ര മാർക്ക് കൊടുക്കും?
ഞാൻ 10-ഉം കൊടുക്കും.
അത്രയ്ക്ക് ഇഷ്ടമാണല്ലേ?
ഇഷ്ടമാണ്.
ഓക്കെ, വാവ് ഫാക്ടർ കൊണ്ട് ഫ്രണ്ട്സിനെ കാണിച്ചു കൊടുത്ത ആദ്യത്തെ ഒരു ഫീച്ചർ?
Race mode.
ഓ, already പെർഫോമൻസിന്റെ കാര്യത്തിൽ ഭയങ്കര വൻ പുലിയാണ്. 0 to 100 ഒക്കെ ഞാൻ പറയുന്നില്ല, വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അടുത്തൊരു ക്വസ്റ്റ്യൻ, ഫസ്റ്റ് ക്യാബിൽ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കുള്ള ഫസ്റ്റ് ഒരു ഫീൽ?
ഒരു കോക്പിറ്റിലിരിക്കുന്ന ഫീൽ കിട്ടിയിട്ടുണ്ടായിരുന്നു, നോർമൽ കാറുകളെക്കാൾ something different.
Okay, ഗ്രൂമി മോഡ് എപ്പോഴെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടോ?
ആ, ഫ്രണ്ട്സുമായിട്ടൊരു ഔട്ടിങ്ങിന് പോയപ്പോഴത്തേക്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിന്റെ സൗണ്ട് സിസ്റ്റവും ബെറ്റർ ആണ്.
ഓക്കെ, ഇനി ഒരു serious question.
Okay.
Zero emission or zero noise?
Zero emission.
Okay, പിന്നെ ഭയങ്കര ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചച്ചുവിന്റെ അമ്മ ഒരുപാട് ട്രാവൽ ചെയ്യുന്നുണ്ട് ഈ ഒരു കാറിൽ. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ ഏതാ?
ആ കോ പാസഞ്ചർ സീറ്റ് തന്നെയാണ്. ബാക്കിയുള്ള വണ്ടിയേക്കാൾ ഇങ്ങനെ പിടിച്ചൊക്കെ ഇരിക്കുകയല്ലോ വീട്ടിലിരിക്കുന്ന പോലെ. അപ്പോൾ ആ ഒരു സീറ്റ് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്.
Okay, last question, describe this car in one word.
അങ്ങനെ ചോദിച്ചാൽ power bomb, budget friendly power bomb എന്ന് പറയും.
Okay, thank you, thank you so much. ഇനി ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ കാര്യം, വൺ ഇയർ EV സെലിബ്രേഷന്റെ ഭാഗമായിട്ട് ആദ്യം ബുക്ക് ചെയ്യുന്ന 5000 EVസിന് കുറെ ഓഫേഴ്സ് മഹേന്ദ്ര അനൗൺസ് ചെയ്തിട്ടുണ്ട്. സോ ഇപ്പൊ തന്നെ തൊട്ടടുത്തുള്ള മഹേന്ദ്ര ഷോറൂം വിസിറ്റ് ചെയ്യുക.